ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷം ഞാൻ പങ്കുവെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി വരുന്ന ദിവസങ്ങളിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചേറ്റുവ ടിപ്പു സുൽത്താൻ കോട്ടയാണ് കേട്ടോ. അപ്പം നിങ്ങളെന്നോട് ചോദിക്കും ഇതിലെവിടെയാണ് കോട്ട? കോട്ട സത്യത്തിൽ കാണുന്നില്ല, കോട്ടയിലേക്കുള്ള എൻട്രൻസ് കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ്, ഒരു ദ്വീപ് പോലെയൊക്കെയാണ് ഇത് കാണുന്നത്. ഒരു ചേട്ടനവിടെ മീൻ പിടിക്കാൻ നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗവൺമെൻറ് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ആകെ കാടും മടലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ചെറിയൊരു ബോർഡുണ്ട് ടിപ്പു സുൽത്താൻ കോട്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതിൽ കോട്ട ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. കണ്ടവരൊക്കെ വർഷിച്ചൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുന്നാൻ വന്നതാണ്, അമ്മൂട്ടിയുടെ ഡ്രസ്സ് തുന്നാൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ ആ വീട്ടിലൊരു പട്ടി പറ്റി എടുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. 9 കുട്ടികൾ അങ്ങോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്കും കുട്ടികൾക്കൊന്നും തീരെ വയ്യ. എന്താ വെച്ചാൽ കുട്ടികൾ കണ്ണൊന്നും തുറന്നിട്ടൊന്നുമില്ല. പക്ഷെ അമ്മയ്ക്ക് തീരെ വയ്യാത്തതുകൊണ്ട് എന്താവോ ഒറ്റുള്ള അവസ്ഥ. കുറച്ചൊക്കെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു, ബാക്കിയൊന്നും കാണാനില്ല. കാരണം 9 എണ്ണത്തിൽ ഇപ്പം 5 6 എണ്ണമൊക്കെയല്ലേ കാണുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് വലിയൊരു സ്പെഷ്യൽ ഡേ ആണ്. അമ്മൂട്ടിക്ക് നമ്മൾ ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവളുടെ ആ ഒരു വിശേഷം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സെലിബ്രേറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സിലേക്കാണ് വന്നിരിക്കുന്നത്, തൃശ്ശൂർ കേട്ടോ. ഇവിടെ കേരള കളക്ഷൻസിനൊക്കെ 4% ഉള്ളൂ പണിക്കൂലി. അപ്പോൾ പണിക്കൂലി കുറവാണെന്ന് ശ്രീമോൾ പറഞ്ഞതിൻ്റെ ബേസിൽ ശ്രീമോൾ ഇങ്ങോട്ട് വരാറില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണ് കുറച്ച് നേരമൊക്കെ കളിച്ച് പിടിച്ചിരുന്നു, പിന്നെ കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ആൾക്ക് ഇങ്ങനെ നടക്കണതാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ ഞാൻ ശ്രീമോളും കൂടി കേട്ടോ വന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഡയമണ്ടിൻ്റെ സെറ്റൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കളക്ഷൻസൊക്കെ, ഒത്തിരി നല്ല കളക്ഷൻസാണ്. അതിനെടുത്ത് പറയേണ്ട സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടാൽ അത് ഭയങ്കര വലിയ സംഭവമായിട്ട് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഇതൊക്കെ ഒരു പവനിലുള്ള വളകളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊക്കെ കേരള സ്റ്റൈലൊക്കെയാണെന്ന് തോന്നുന്നു. ഇതിനൊക്കെ 3%, 3% 3% അത്രയൊക്കെ പണിക്കൂലി ഉള്ളൂ കേട്ടോ. ഇത് ഡയമണ്ടിൻ്റെ സെക്ഷനാണ്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമായിട്ട് അമ്മൂട്ടിക്ക് ഒരു എന്താ പറയുക, ഇത് വള എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രേസ്ലെറ്റ് പോലെ ഇങ്ങനെ ലോക്ക് ചെയ്യുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശ്രീമോള് കൈമിട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. ഏകദേശം ആൻറ്റിയുടെയും മോളുടെയും കൈയൊക്കെ ഒരേ ലെവലായതുകൊണ്ട് രണ്ടുപേരെയും കൈയൊക്കെ സെയിമാണ്. കളറാണെങ്കിലും അതേപോലെ തന്നെ സൈസാണെങ്കിലൊക്കെ ഒരേപോലെ ആയതുകൊണ്ട് ഞാൻ ശ്രീമോളുടെ ഇട്ട് നോക്കാൻ പറഞ്ഞിട്ട് അവളിട്ട് കാണിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെടുത്തത് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാനും ഇതേപോലെ നമ്മുടെ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ ഇതേപോലെ. ആ സമയത്ത് ഇതുപോലെ അച്ഛനും അമ്മയും അനിയത്തിപ്രാവ് സിനിമ റിലീസ് ചെയ്തിട്ടുള്ള സമയമാണ്. അപ്പോൾ എനിക്ക് രണ്ട് അനിയത്തിപ്രാവിൻ്റെ വളയും പിന്നെ അതുപോലെ തന്നെ കമ്മലും മോതിരം അങ്ങനെയൊക്കെയായിട്ട് അച്ഛനും അമ്മയും എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നിർബന്ധമായിരുന്നു അങ്ങനെ അമ്മൂട്ടിക്കും നമ്മൾ എടുക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ ഏട്ടൻ്റെ അടുത്ത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ശരി പൊക്കോ എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറയും ഏട്ടൻ്റെ അടുത്ത്, അന്നത്തെ കാലത്ത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ചെയ്തു തന്നിട്ടുണ്ട്, അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ട് എൻ്റെ മോൾക്ക് ചെയ്ത് കൊടുത്തുകൂടാന്നാ ചോദിക്കുക. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഒന്നിനും ഒരു മുടക്ക് പറയണ ഒരാളൊന്നല്ല കേട്ടോ. ചിലപ്പോൾ ആദ്യത്തെ ഒരു ഇതിൽ പറയുമ്പോൾ ആൾ പറയും ആ വേണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയും ആ നീ എന്താ വെച്ചാൽ ചെയ്തോ ഒരു പ്രശ്നവുമില്ല, അങ്ങനെ ഒരു സപ്പോർട്ടുള്ള ആളുണ്ട്. പക്ഷെ ആദ്യം നമുക്ക് പെർമിഷനൊന്നും കിട്ടില്ല, അത് ഏത് കാര്യത്തിനാണെങ്കിലും. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങളിതിനിടയിൽ കണ്ടോട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുക്കണ കാരണം തോന്നുന്നു അവർ നമ്മുടെ അടുത്ത് സ്വർണ്ണം ഒരുക്കണ സ്ഥലത്തേക്കൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ട് അത് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ ഈ സാധനം തിളച്ചിട്ട്. എന്താ പറയുക, ആലാന്ന് പറയുന്നത് അതിൻ്റെ സ്ഥലത്തിൻ്റെ പേരാന്ന് തോന്നുന്നുണ്ട് അല്ലേ, ഈ സ്വർണ്ണം ഉരുക്കണ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ സാധനം നല്ല ചൊക ചൊകാന്ന് വരുമല്ലോ തിളയ്ക്കുമ്പോൾ, തിളയ്ക്കാൻ തന്നെയല്ലേ പറയുക, ഈശ്വരാ എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ആ നേരത്തെ അത്യാവശ്യത്തിന് ചൂടുണ്ട് നമ്മളവിടെ നിൽക്കണവർക്ക് കേട്ടോ. എൻ്റെ ഒരു സംസാരം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ ഞാൻ എത്രത്തോളം സന്തോഷിച്ചിട്ടാണ് ഈ ഒരു ദിവസങ്ങളിൽ കടന്നു പോണേന്നുള്ളത്. അപ്പോൾ എൻ്റെ പെണ്ണ് അവിടെ കിടന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവളിങ്ങനെ മയക്കി മയക്കി ഇരിക്കും. അവിടെയുള്ള ആൾക്കാരൊക്കെ മൂപ്പരാളെ വന്നിങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഏത് നേരവും ചിരിയാണ്. കുറേ നേരം കഴിയുമ്പോൾ കരയുകയും ചെയ്യും. പണ്ടത്തെ ആ ഒരു എന്താ പറയുക കരച്ചിൽ കുറവായിരുന്നു ചെറുപ്പത്തിൽ. ഇപ്പം ഇത്തിരി കൂടെ ആൾ ഇത്തിരി കൂടെ വലുതായപ്പോൾ അമ്മേനെയൊക്കെ തിരിച്ചൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഇപ്പോൾ കരച്ചിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കും കേട്ടോ മൂപ്പരാൾ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ സാധനം തിളയ്ക്കാന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ ഈ ഓറഞ്ച് കളറിൽ സാധനം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഓറഞ്ച് കളറായിട്ടല്ലേ തോന്നണത്, പക്ഷെ നല്ല ചുവന്ന കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് സംഭവം. ഇത് നമ്മൾ ആ ഗോൾഡ് അതിലേക്ക് ഇട്ടിട്ട് അത് കംപ്ലീറ്റ് മെൽറ്റായി കഴിഞ്ഞിട്ട് ഒരു ഗോൾഡ് ബാർന്ന് പറയാൻ പറ്റില്ല, ഷേപ്പിലല്ല, ഇങ്ങനെ ഒരു കട്ട, ഒരു കല്ലും കട്ട പോലെയാക്കിയിട്ടാണ് കേട്ടോ പുറത്തേക്ക് വന്നത്. കണ്ടോ ഈ ചേട്ടനെടുത്ത് എറിഞ്ഞ കണ്ടോ. എനിക്ക് പെട്ടെന്ന് ആദ്യം മനസ്സിലായില്ലായിരുന്നു. പിന്നെ അത് അവർ ഉള്ളിൽ നമുക്ക് അകത്ത് കൊണ്ടുപോയി ചെന്ന് കാണിച്ചപ്പോഴാണ് ശരിക്കും ഒരു കല്ലും കട്ട. പെട്ടെന്ന് മനസ്സിലാവില്ല, നിലത്തൊക്കെ വീണെടുക്കുന്ന വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. മറ്റേ നമ്മുടെ മറ്റേ വെള്ളാരം കല്ലൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ബ്രൗൺ കളർ കല്ലൊക്കെ ഇല്ലേ, അതും ഇതൊക്കെ കിടക്കണ പെട്ടെന്ന് മനസ്സിലാവില്ല സ്വർണ്ണക്കട്ടയാന്ന്. ഞാൻ എന്താ പൊട്ടത്തരൊക്കെ വിളിച്ച് പറയണേന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് ആ നേരത്തെ ഫീൽ ചെയ്തതാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയ ഗോളടിക്കാൻ നോക്കണം എന്നുള്ളൊരവസ്ഥയിലാണ് ഞാനവിടെ ഇരുന്നോണത്. കാരണം അടിപൊളി കളക്ഷൻസാണ്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മുടെ ഡയമണ്ടിൻ്റെ നോസ് പിൻസ് ആണ് കേട്ടോ. മറ്റേ സ്വർണ്ണത്തിൻ്റെ മറ്റേ ടൈപ്പ് സാധാരണ ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കിഷ്ടമായത് ഇവനെയാണ്. അതേപോലെ തന്നെ ഈ റിങ്ങും ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതെനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കല്ലും കട്ടയാന്നല്ലേ പറയുള്ളൂ. ഇത് നമ്മുടെ നേരത്തെ സ്വർണം ഉരുക്കിയത് കാണിച്ചു തന്നതാണ് കേട്ടോ അവർ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് 44.670, അതാണ് നമ്മുടെ ഗ്രാം. അപ്പം നമ്മളൊരു 5-5.5 പവന്റെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മാല കണ്ടാൽ നിങ്ങൾക്ക് നല്ല പൊളിച്ച് തോന്നണില്ലേ? അത് 2.5 പവനുള്ളൂ കേട്ടോ. ഓരോ പവന്റെ വളയും പിന്നെ മറ്റേ ഡയമണ്ടിന്റെ ആ ഒരു വള എന്ന് പറയുന്നത് ഒരു 6 ഗ്രാം, പിന്നെ ബാക്കി മൂക്കുത്തിയും 2 റിങ് അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ ശ്രീമോളൊരു കൈച്ചെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു 1 പവന്റെ കേട്ടോ. അപ്പോൾ വയറ് സമ്മതിക്കാത്തതുകൊണ്ട് ഞാനൊരു ബിരിയാണിയും കൂടെ കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല വിശപ്പുണ്ടായിരുന്നു, ഒടുക്കാത്ത വിശപ്പുണ്ടായിരുന്നു. ഒരു ചായയും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോകാൻ കേട്ടോ ചെയ്തത്. അപ്പോൾ അമ്മുട്ടി ഉണ്ണീനെ കണ്ടപ്പോൾ തന്നെ കോരി എടുത്തിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു കേട്ടോ ആ കിടാവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ഇനിയുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ.